Hi friends, Eva Designs ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു സെറ്റാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. റയോൺ ഫാബ്രിക്കാണ് ചെയ്തിരിക്കുന്നത്. തിക്കായിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക് ആണ്. അതുകൊണ്ട് നമ്മളിത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. കെരി ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ത്രെഡിന്റെ ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. റയോൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റാണ് പോകുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്തു വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ദുപ്പട്ട ഒരു two point two five length വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിൽ ത്രൂ ഔട്ട് ബോഡി ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് പോകുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് large, X L, two X L, three X L സൈസസിൽ available ആണ്. റയോൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൽ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ട് സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ബേസ് ആയിട്ട് വരുന്നത്. അതിൽ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം തിക്കായിട്ടുള്ള സോഫ്റ്റ് റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റുന്നുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഒരു പ്രിന്റാണ് പോകുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. Two point two five length വരുന്നുണ്ട്. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് large, X L, two X L, three X L size വരെ അവൈലബിൾ ആണ്. ബോട്ടം ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ബോട്ടമാണ്. തിക്കായിട്ടുള്ളൊരു റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ത്രൂ ഔട്ട് ബോഡി നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ പോകുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. യോക്ക് ഏരിയ വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റയോൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഒരു പ്രിന്റ് ആണ്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഒരു two point two five length വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് large, X L, two X L, three X L സൈസസിൽ available ആണ്.
Function wear ആയിട്ട് അതുപോലെ ഡെയിലി വെയർ ആയിട്ടൊക്കെ വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റുന്നുണ്ട്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ തന്നെയാണ്. ബോട്ടത്തിൽ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. നമുക്ക് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. വരുന്നത് ഭംഗിയുള്ള ഈ ഒരു സെറ്റാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റിൽ ഒരു പീച്ചും യെലോയും ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ ത്രൂ ഔട്ട് പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് ഏരിയ ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ പോകുന്നത്. പീച്ച് ആൻഡ് വൈറ്റ് കോമ്പോയിൽ ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട ഒരു two point two five length വരുന്നുണ്ട്. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് large X L two X L three X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൽ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിനൊരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്നൊരു ദുപ്പട്ടയാണ്. Two point two five length വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് large X L two X L three X L size വരെ അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. യോക്ക് ഏരിയ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പ്രിന്റാണ് പോകുന്നത്. ബോട്ടം ഈ ഒരു പ്രിന്റാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന് ഒരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. Dupatta two point two five length വരുന്നുണ്ട്. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. നമുക്കിത് large X L two X L three X L size വരെ അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. യോക്ക് ഏരിയ ത്രെഡും സീക്വൻസും യൂസ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. റയോൺ ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് ബോഡി ഒരു പ്രിന്റ് ആണ്. ബോട്ടം ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന് ഒരു ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സെറ്റാണ് ആണ് വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട ഒരു two point two five length വരുന്നുണ്ട്. നമുക്ക് ടു സൈഡൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നമുക്കിത് ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്.
സെയിം ഫീച്ചേഴ്സിൽ വരുന്ന ഈ ഒരു സെറ്റും അവൈലബിൾ ആണ്.